നമസ്കാരം. ആവർത്തിച്ച് പറഞ്ഞിട്ടും വിശ്വസിക്കണം. ഇതൊരു വളരെ നിർണായകമായ ഒരു ഘട്ടമാണ്. ഇവിടെ നമ്മൾ തോറ്റുപോയാൽ പിന്നീട് നമ്മളെ കാത്തിരിക്കുന്നത് വലിയ ഒരു ദുരന്തമാണ്.
ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മഞ്ജു വാര്യരും അതേപോലെ തന്നെ സനൽകുമാർ ശശിധരൻ എന്ന ഒരു സംവിധായകനും തമ്മിലൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത നിങ്ങൾ ചിലപ്പോൾ കേട്ട് കാണും. മഞ്ജു വാര്യർക്കില്ല, എന്നാൽ സനൽകുമാർ ശശിധരനാണ് മഞ്ജു വാര്യരെ നിരന്തരമായി ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള വിവരങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട്. അത് കേട്ടപ്പോൾ നിങ്ങൾക്ക് അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം. അപ്പോൾ സനൽകുമാർ ശശിധരൻ എന്ന് പറഞ്ഞ സംവിധായകനെ പറ്റി അത്ര നല്ല അഭിപ്രായമല്ല സോഷ്യൽ മീഡിയയിലുള്ളത്. അത് ഏറ്റവും വലിയ തെളിവ് ഈ അടുത്ത കാലത്ത് ജോജു ജോർജും അതുപോലെ സനൽകുമാറും തമ്മിലുള്ളൊരു തെറിവിളി, ചുരുളിയേക്കാളും അക്രമ തെറിവിളിയായിട്ടുള്ളൊരു സംഭവം ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തിരുന്നു. വളരെ വളരെ ദിവസമാണത് വൈറലായിട്ടുള്ളൊരു എന്താ പറയുക സംഭവമായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ നമുക്കിങ്ങനെ ഒരു വീഡിയോ, ഇങ്ങനെ ഓഡിയോ കേൾക്കാൻ നമുക്ക് കാരണമായത്. കേട്ടു. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇപ്പോൾ മഞ്ജു വാര്യർ എന്ന് പറഞ്ഞ നടി, മലയാള സിനിമയുടെ super star, lady super star, എൻ്റെ നാട്ടുകാരി കൂടിയായിട്ടുള്ള മഞ്ജു വാര്യർ, അവർക്ക് ഈ സനൽകുമാർ ശശിധരനെ പ്രണയിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് നമുക്കറിയാം. എന്നാൽ ആരെയും നമ്മൾ ചെറുതായിട്ടൊന്നും കാണുന്നില്ല. സനൽകുമാർ ശശിധരൻ എന്ന് പറഞ്ഞ വ്യക്തി നല്ല സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. എന്തായാലും ചെറിയ സിനിമകളാണെങ്കിലും അതൊക്കെ വളരെയധികം അവാർഡുകളൊക്കെ വാങ്ങിക്കൂട്ടിയൊരു സംവിധായകനാണ്. അദ്ദേഹത്തിന് മഞ്ജു വാര്യരോടുള്ള ഇഷ്ടം ആയിരിക്കും ഈ പ്രശ്നങ്ങളിലേക്ക് പിറകിൽ. എന്തായാലും മഞ്ജുവിൻ്റേതാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഓഡിയോ, ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക്.
നമസ്കാരം. ആവർത്തിച്ച് പറഞ്ഞിട്ടും വിശ്വസിക്കണം. ഇതൊരു വളരെ നിർണായകമായ ഒരു ഘട്ടമാണ്. ഇവിടെ നമ്മൾ തോറ്റുപോയാൽ പിന്നീട് നമ്മളെ കാത്തിരിക്കുന്നത് വലിയ ഒരു ദുരന്തമാണ്.
Will I do it പറ?
അല്ല, നീ ട്രസ്റ്റ്, അങ്ങനെ ട്രസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല മഞ്ജു.
ഞാൻ അത്ര ഇല്ല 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 ഇല്ല, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ.
നീ ഇപ്പൊ 2 വർഷമായിട്ട് നീ ചെയ്യുന്ന കാര്യം ശരിയല്ലല്ലോ. ഞാൻ നിൽക്കൂ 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 നിൽക്കൂ, ഞാൻ പറയട്ടെ. ഇല്ല, വെയിറ്റ് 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 വെയിറ്റ്. ഇത്രയും നേരം നീ പറഞ്ഞു.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഉം, ആ, ഉം, ഉം,
ഇല്ല, ഞാൻ പറഞ്ഞില്ല. ഇത്ര നേരം പറഞ്ഞിട്ടില്ല. ഇല്ല. ഇത്ര ഞാൻ ഒരു ഹോണസ്റ്റ്, നീ പറയും പോലെ മോശ സ്ത്രീ ഹോണസ്റ്റ്, ഞാൻ വീണ്ടും എന്റെ ഫോണിൽ എന്തിനാ വിളിക്കണം when I know the possibility of ruining me is high?
ഉം, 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 ഉം,
ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണോടാ? എന്തിനാടാ ചെയ്യണം? അത് കുറച്ച് ആലോചിച്ച് നോക്കടാ.
ഉം.
ഞാൻ എത്ര ഒരു ഹോണസ്റ്റും വീരസ്ത്രീ ആയാലും ഏത് തേങ്ങ ആയാലും മോശமான സ്ത്രീ ആയാലും എന്തായാലും.
Because you know that I love you.
No, No, that is not the reason.
Yes. That is, you are taking it for granted, man.
No.
Yes.
No, I am not. The reverse is true. That is the only fucking reason I trust you, because the reverse is fucking true. മനസ്സിലായോ?
ശരി, പറ. നീ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത് പറ.
That is the only fucking reason. That is the only fucking reason.
പറ.
Trust ചെയ്തിട്ട് നീ മനസ്സ് തുറന്ന് സംസാരിക്കും, മനസ്സ് തുറന്ന് സംസാരിക്കും, മനം തുറന്ന് സംസാരിക്കാം. നീ പറയുമ്പോ, in spite of knowing that you are capable of recording എന്ന് മനസ്സിലായി.